ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh. നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട, വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട വളരെ ചില അറിയിപ്പുകൾ വരുന്നുണ്ട്. പക്ഷേ അത് പല വീഡിയോകളും കണ്ട് വിദ്യാർത്ഥികൾ വളരെ കൺഫ്യൂസിംഗ് ആയിട്ട് ഈ പരീക്ഷ തലേന്ന് നമുക്ക് കമൻ്റായിട്ടും വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെയും അയക്കുന്നുണ്ട്. എന്താണ് സത്യാവസ്ഥ, ആർക്കൊക്കെയാണ് അവധി, പരീക്ഷകൾക്ക് മാറ്റമുണ്ടോ, ഞങ്ങൾ ഇന്നിരുന്ന് പഠിക്കേണ്ടതുണ്ടോ, നാളെ പരീക്ഷ മാറ്റി വെച്ചോ എന്നൊക്കെ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചുരുങ്ങിയ വേർഡുകളിലൂടെ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. ഇത്തരത്തിലുള്ള വാർത്തകൾ നിങ്ങൾ അറിയുന്നതിനോടൊപ്പം ഇത്തരത്തിലുള്ള കൺഫ്യൂസിംഗ് ആയിട്ട് നിൽക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നാളെ ശരിയാണ് 9 വിദ്യാഭ്യാസ ജില്ലകളിൽ, അതായത് നമ്മുടെ കേരളത്തിലെ 9ഓളം ജില്ലകളിൽ പലതരത്തിലുള്ള, അതായത് പല പ്രാദേശികമായിട്ടുള്ള അവധി അറിയിപ്പുകൾ കളക്ടർമാർ പുറത്തിറങ്ങി കഴിഞ്ഞിരിക്കുന്നു. അത് പ്രധാനമായിട്ടും ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുണ്ടല്ലോ, അതിൻ്റെ ഒരു റീ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുള്ള തരത്തിലുള്ള പൊതു തെരഞ്ഞെടുപ്പ് തന്നെ വീണ്ടും തെരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പുകൾ നടത്തുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ആ വോട്ടെടുപ്പ് നടക്കുന്ന സ്ഥാപനങ്ങൾ, അതായത് ആ വാർഡുകളിലെ അതാത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കായിരിക്കും അവധി. പക്ഷേ ഒരു കാര്യവും കൂടി എടുത്തെടുത്ത് പറയുന്നുണ്ട്, ഈ അവധികളൊന്നും നാളെ നടക്കാനിരിക്കുന്ന പൊതു പരീക്ഷകളെയോ അല്ലാതെ വിദ്യാർത്ഥികൾക്ക് വരാനിരിക്കുന്ന മെയിൻ പരീക്ഷകളെയോ ബാധിക്കുന്നതല്ല. തീർച്ചയായിട്ടും നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പ്രാദേശികമായിട്ട് ചില സ്കൂളുകളിൽ, ഇത്തരത്തിൽ വോട്ടെടുപ്പ് നടത്തുന്ന സ്കൂളുകളിൽ, അതായത് വാർഡുകളിലെ സ്കൂളുകളിൽ അവധി തന്നെയായിരിക്കും. പക്ഷേ പരീക്ഷകൾക്ക് മാറ്റമില്ല എന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. റിവിഷൻ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുക. അവസാനവട്ട പരീക്ഷാ പ്രവർത്തനങ്ങൾ, തയ്യാറെടുപ്പുകൾ നടക്കട്ടെ, അതിനൊന്നും യാതൊരുവിധ മാറ്റവും വേണ്ട. SSLC, +2, +1 വിദ്യാർത്ഥികൾക്ക് എല്ലാവിധ ആശംസകളും. കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഞങ്ങൾ ഓൺ the way ആണ്.